എല്ലാവർക്കും നമസ്കാരം. എച്ച് എസ് എച്ച് വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഐറ്റംസ് കാണിക്കാനുള്ളത്. ഇന്ന് അമ്പത്താറ് സൈസ് ജംബോ, അറുപത് സൈസ് ജംബോ, അമ്പത്താറ് ഫുൾ സ്ലീവ്, പിന്നെ അമ്പത്താറിൽ സാധാ കുറച്ച് നൈറ്റി, ഇങ്ങനെ മൂന്ന് ഐ- നാല് ഐറ്റംസാണ് നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. ഇരിക്കുന്നത് ഫുൾ സ്ലീവാണ് കേട്ടോ. ഒരു ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റി എഴുപത് രൂപ റേറ്റ് വരുന്ന ഫുൾ സ്ലീവാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഫുൾ സ്ലീവ്. ഞാൻ ഓരോ മോഡൽ പിന്നെ ഒരു മോഡലിൽ ഒന്ന് നിർത്തി കാണിക്കാം, ബാക്കിയെല്ലാം ഇത് ടേബിളും വെച്ച് കാണിക്കാം. ഇതിന്റെ അലാസ്റ്റിക്കിന്റെ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ, കണ്ടില്ലേ നിങ്ങൾ? ഇതാ പ്രിന്റ്, നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. ഫുൾ സ്ലീവ് ഒന്നും ഇങ്ങനെ കിട്ടില്ല, നല്ല പ- അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അമ്പത്താറ് സൈസാണ് ഇത് കേട്ടോ. ഫുൾ സ്ലീവ് ആകുമ്പോൾ പിന്നെ ഇത് അൻപത്, പിന്നെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവുണ്ട്. ഹിപ് സൈസ് അത്യാവശ്യം ഉണ്ട്. ഇത് അൻപത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഫുൾ സ്ലീവിലാണ് ഈ ഐറ്റംസ് ഞാൻ കാണിക്കുന്നത്. കണ്ടില്ല? അതാ ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്, തുണിമുള്ള പ്രിന്റാണ്, ഇളകി പോവൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ മോഡലിൽ കുറച്ച് പീസുകൾ ഇങ്ങോട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതാ. അപ്പൊ ഇതാണ് ഒരു ഐ- അതിന്റെ കളർ ചേഞ്ച് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഒന്ന് ഐറ്റം ഒരു ഐറ്റംസ് ഞാൻ ഫുള്ള് നിർത്തി കാണിച്ചു തന്ന് ഇതാ. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ് നിങ്ങൾക്ക് കേട്ടാ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഇത് ഫുൾ സ്ലീവ് ആണ്, ഞാൻ നിർത്തി കാണിച്ചത് നിങ്ങൾക്ക് ഇതാ. ഓക്കെ, ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ഇനി ന- കാണിക്കാൻ പോണത് അൻപത്താറ് സൈസിൽ ജംബോ ആണ് ഇതാ കാണിക്കുന്നത്. അൻപത്താറ് സൈസിൽ ജംബോ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി അറുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് അളവ് ഇരുപത്തെട്ട് പതിനാറ് അമ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അമ്പത്താറ് ഇഞ്ച് അമ്പത്താറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കൈ വരുന്നത് പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. അതന്നെ കേട്ടാ, പതിനാറ് അമ്പത്താറ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടാ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു മോഡൽ കണ്ടില്ലത്, അമ്പത്താറ് സൈസിൽ ജംബോ കേട്ടാ. അപ്പൊ ഇനി ഇതിന്റെ കളർ ഞാൻ പിന്നെ ഓരോന്ന് ടേബിളുമ വെച്ച് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതാണ് ഒരു കളർ കേട്ടാ. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിനാണ്, പിന്നെ വീഡിയോ ലെങ്ത് കൂടണ്ടല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾ മാക്സി ഇപ്പോൾ ഇന്നലെ ഇട്ട ഷോൾ മാക്സി തീർന്ന്, നമ്മളെടുത്ത് സ്റ്റോക്ക് ഒറ്റ പീസും ഇല്ല കേട്ടോ. ഓക്കെ, ഈ ഷോൾ മാക്സിൻ്റെ വീഡിയോസ് നാളെ ഉണ്ടാവും കേട്ടോ, പുതിയ മോഡൽ. ഓക്കെ, ഞാൻ അടുത്ത മോഡൽ നമ്മൾ കാണിക്കാം കേട്ടോ. പിന്നെ അറുപത് സൈസിൽ ജംബോ കേട്ടോ. അറുപത് സൈസിൽ ജംബോ ആണ് ഞാൻ അടുത്ത് കാണിക്കണത്. ഞാൻ ഒരു പീസ് നിർത്തി കാണിക്കാം, ബാക്കി പിന്നെ ഇങ്ങനെ ടേബിളിൽ വെച്ച് കാണിക്കാം. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുക. നല്ല അടിപൊളി ഏർ, ഇതാണ് കേട്ടോ. തുണിമ വരുന്ന പ്രിന്റ് ആണ്. ഇതൊന്നും ഇളകി പോകണമെന്ന് പ്രശ്നമില്ല. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരും കേട്ടോ. എല്ലാത്തിനും മിക്സ് ചെയ്തെടുത്താൽ മതി. മിക്സ് ചെയ്തെടുക്കുമ്പോഴും മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഇത് ഇരുപത്തേഴ്, അതായത് ഇരുപത്തേഴ് ഏഴ് പതിനാല് അമ്പത്തിനാല് അമ്പത്തിനാല് ചെസ്റ്റ് അൻപത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അൻപത്തി അളവ് വരുന്നുണ്ട്. അൻപത്തഞ്ച് ഇഞ്ച് ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കൈയൊക്കെ നല്ല വീതിയാണ് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റിയതാണ്. പതിനാറ് ഇഞ്ച് ഇതിന്റെ അളവ് ഇത് വരുന്നുണ്ട്, എന്ത് കയ്യിന്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസ് വരുന്നത് പറഞ്ഞുതരാം. ഹിപ് സൈസ് പിന്നെ ഇരുപത്തൊമ്പത് പതിനെട്ട് അമ്പത്തെട്ട് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അമ്പത്തെട്ടാണ് ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ മോഡൽ ഒന്നിതാ. അപ്പോൾ ഇതേ സെയിം അളവിലാണ് ഇനി ഞാൻ കാണിക്കണത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. അപ്പോൾ ഇത് പിന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇപ്പോൾ ഒന്ന് ഇത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ്. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്ന കളർ. ഓക്കെ, പറഞ്ഞ അതേ അളവിൽ തന്നെ സെയിം അളവിൽ തന്നെ മറ്റൊരു ജംബോ മോഡൽ കേട്ടോ. ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെ സെയിം അളവ് കേട്ടോ. ഞാൻ പറഞ്ഞ സെയിം അളവാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല മാക്സി അടിപൊളി ജംബോ അറുപതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതാ ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കേട്ടോ. ഞാൻ തരാം. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് അറുപത് സൈസാണ് കേട്ടോ. അറുപത് സൈസിൻ്റെ കുറച്ച് മാക്സികൾ കാണിക്കണ്ടേ, മോഡൽ കാണിക്കാണ്ട്. നല്ല അടിപൊളി അറുപതാണ് വന്നിട്ട്. നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ല ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറുപത് സൈസാണ്. പിന്നെ ഇതിൻ്റെ ഈ ചെസ്റ്റ് അളവ് എത്ര വരുന്നത് നോക്കാം നമുക്ക്. അപ്പോൾ അറുപത് സൈസാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല ഐറ്റംസാണ്. തുണിമ വരുന്ന പ്രിൻ്റാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അറുപതിൻ്റെ വീതി കിട്ടുന്നുണ്ട്. നമുക്ക് ചിലത് കിട്ടലില്ല. ഇത് കയ്യിറക്കം വരുമ്പോൾ ഒരു നോക്കാം നമുക്ക്. കയ്യിറക്കം ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൈയുണ്ട്, അത്യാവശ്യം കൈയൊക്കെ ഉണ്ട്. ഹിപ്പ് സൈസും കൂടെ ഒന്ന് നോക്കി പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാൻ ഒരു പ്രശ്നം വേണ്ട. അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസാണ്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ മോഡൽ. ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. കെടി പ്രിൻ്റ് ഒന്നുമല്ല. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുള്ളൂ. ഡാമേജ് നമ്മൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് കണ്ണിൽ കാണാത്ത എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അത് മാത്രമേ നമ്മൾ തിരിച്ചെടുക്കുള്ളൂ. അളവിൻ്റെ കാര്യത്തിൽ യാതൊരു ഇതില്ല കേട്ടോ, വിട്ടുവീഴ്ചയില്ല. അളവ് നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അളവൊക്കെ കേട്ടിട്ട് നിങ്ങൾ സാധനം എടുക്കുക. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ അറുപത് സൈസിൽ പിന്നെ നല്ല അടിപൊളി മോഡലിൽ ഇതാ ഒക്കെ തുണിമ വരുന്ന പ്രിൻ്റ് ആട്ടോ. സെയിം അളവ് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലേ, അതേ സെയിം അളവിൽ തന്നെ, യാതൊരു മാറ്റമില്ല. ഇതാ അപ്പോൾ അത് പിന്നെ ഒന്നും കൂടി നോക്കാം, അളവ് നോക്കാം, ചെസ്റ്റ് അളവൊക്കെ ഒന്ന് നോക്കി തരാം. അറുപത് സൈസ് ആട്ടോ. അത് അൻപതാണ് വരുന്നത്. സെയിം അളവ് തന്നെ കേട്ടോ, യാതൊരു മാറ്റമില്ല. ഇതാ അറുപത് സൈസിൽ കേട്ടോ. മോഡലിൽ ഞാൻ പിന്നെ ഓരോരോ ഐറ്റംസ് വെച്ചുതരാം. ഇതാ കണ്ടില്ലേ, നല്ല പ്രിൻ്റാണ്. നിങ്ങൾക്ക് നാസായി പോകുന്നില്ല, ഇളകി പോകില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കേട്ടോ. ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. നല്ല അടിപൊളി കിട്ടിയിട്ടുണ്ട്. അറുപത് പ്രാവശ്യം നല്ല അടിപൊളി വർക്കിലാണ്. ചെസ്റ്റ് അതേ സെയിം അളവിൽ തന്നെ ആണ് കേട്ടോ. അളവ് മാറ്റമൊന്നുമില്ല. ചെസ്റ്റ് അളവ് ഒന്ന് നോക്കാം. എന്നാലും അറുപത് സൈസാണ്. അൻപത്തിരണ്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് കുട്ടികളെ അൻപത് വരുന്നുണ്ട് കേട്ടോ ഹിപ് സൈസ്. അപ്പോൾ ഇതാണ് സെയിം അളവ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇരുന്നൂറ്റി എൺപത് രൂപ അല്ലേ റേറ്റ് പറഞ്ഞത്? ഇരുന്നൂറ്റി അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ. ഞാൻ മറ്റേ ഈ അറുപതിൽ സൈസ് കാണിച്ചതൊക്കെ അറുപതിൽ കാണിച്ച ജംബോ അല്ല, അറുപതിൽ ഇപ്പോൾ കാണിച്ചതൊക്കെ ഇരുന്നൂറ്റി അറുപതാണ്. എനിക്ക് റേറ്റ് ഒന്ന് മാറ്റി പറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ച മോഡലിൻ്റെ പീസുകളാണ് ഇതൊക്കെ കേട്ടോ. കളർ ചേഞ്ചുകളാണ്. ഇതാ നോക്കൂ. ഓക്കെ, ഇരുന്നൂറ്റി അറുപതാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, ഇനി നമുക്ക് കാണിക്കാനുള്ളത് രണ്ട് മോഡൽ കാണിക്കണ്ട. അമ്പത്തി ആറ് സൈസിൽ രണ്ട് ഐറ്റംസ് കാണിക്കാനുണ്ട്. നല്ല സീ പിന്നെ ഇതിൻ്റെ ഈ വർക്ക് വന്നിട്ടിതാ ഇങ്ങനെ ഈ വർക്കിൽ രണ്ട് മോഡൽ നമുക്ക് കാണിക്കാനുണ്ട്. രണ്ട് രണ്ട് മൂന്ന് ഐറ്റംസ് ഇതിൽ കാണിക്കാനുണ്ട്. ഒരു ഐറ്റംസ് ഞാൻ നിർത്തിയിട്ട് അളവും കാര്യങ്ങളും പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നല്ല മോഡലാണേ. ഇതാണ് ഐറ്റംസ്. എങ്കിലും ഇത് അമ്പത്താറ് സൈസാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല അടിപൊളി മാക്സിയാണേ. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. അമ്പത്താറ് പിന്നെ അമ്പത്തി നാല് വരുന്നവർക്കൊക്കെ എടുക്കുക. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്താറ് കറക്റ്റ് ചെസ്റ്റ് അളവാണ് വരുന്നത്. ഹിപ് സൈസ് പിന്നെ നാൽപ്പത്തി എട്ട്. സ്റ്റോൺ വർക്കിലാണ് വരുന്നത് കേട്ടോ. അത് സ്റ്റോൺ വർക്കിലാണ്. പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി മാക്സിയാണ്. കളറൊന്നും പോകുക അങ്ങനത്തെ ഒന്നും ഒരു വിഷയം പറ്റില്ല. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ ഈ മോഡലിൽ പിന്നെ ഇതാ ഈ രണ്ട് പീസാണ് ഈ ഒരു മോഡലിലുള്ളത്. കണ്ടില്ല നിങ്ങൾ? അതെ, ആ ഇത് മൂന്ന് മൂന്ന് പീസ് ഉണ്ട് ഈ ഒരു മോഡലിൽ. കണ്ടാ? അപ്പോൾ കാണിച്ച മോഡലിൽ വ്യത്യാസം ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾ അടിപൊളിയായിട്ട് സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം. ഫോട്ടോ സെൻഡിങ് ഇല്ല കേട്ടോ. കണ്ടില്ലേ? ഏഹ് അളവിൽ തന്നെ കേട്ടോ. ഇതാ അതേ സെയിം അളവിൽ തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല തുണിയാണ്, നല്ല ഒരു ഇരുന്നൂറ്റി എൺപത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാ ഇതാണ് അതിൻ്റെ ഒരു ചേഞ്ച്. ഓക്കെ, ഇനി ഞാൻ പ്രിൻ്റഡിൽ കുറച്ച് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് ഇരുന്നൂറ്റി അറുപതുള്ളൂ. നല്ല മോഡലിലാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നോക്കുകയാണെങ്കിൽ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. പിന്നെ എംബ്രോയ്ഡറി നല്ല എംബ്രോയ്ഡറി വർക്കാണ്. പിന്നെ പ്രിൻറ്റിലാണ്, പക്ഷേ പ്രിൻറ്റ് പോണ പ്രിൻ്റ് ഒന്നുമല്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പോണ പ്രിൻ്റ് ഒന്നുമല്ല, പ്രിൻ്റാണ്. പക്ഷേ ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് സൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോഡൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ കളേഴ്സൊക്കെ ഞാനിങ്ങനെ ടേബിളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ ഉണ്ടല്ലേ, ഇതാണ് കളറ്. എടുത്തോളി, സ്ക്രീൻഷോട്ട് എടുത്തോളി, എളുപ്പത്തിനാണ് ഞാൻ ചെയ്തു തരുന്നത് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ നമ്മൾ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. രജിസ്റ്റേർഡ് പാർസൽ എടുക്കുന്നവർ എന്ത് ചെയ്യുക, നാട്ടിലുള്ളവരുടെ പേര് തരിക. അല്ലാന്നുണ്ടെങ്കിൽ പാർസൽ റിട്ടേൺ വരികയാണ്. ഒരിക്കൽ കൂടി പറയണം. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.